ഹായ്, ഞാൻ രാജി. ആദ്യം തന്നെ ഈ പൂക്കൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായി കാണും. അത് ഓർക്കിഡ് പ്ലാന്റ്സ് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെയും കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ ദാ ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം കൊല്ലത്തുള്ള വിനീത മാമിൻ്റെ ഹോം ഗാർഡനിലെ പ്ലാന്റ്സുകളാണ്. ദാ ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്ന പ്ലാന്റ്സുകളുമാണ്. അപ്പോൾ എല്ലാം നല്ല മെച്ചുവർ പ്ലാന്റാണ്, എല്ലാത്തിലും ബഡ്ഡുകളും ഉള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 475 രൂപ മുതലാണ്. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് പ്ലാന്റ്സിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. ഇത് കണ്ടില്ലേ, എല്ലാത്തിലും നല്ല സ്പൈക്കുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എന്താണ് നിങ്ങളുടെ വീട്ടിലും നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാകും. കാണുന്നതും പ്ലാന്റും കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എല്ലാം നല്ല വലിയ പ്ലാന്റുകളാണ്. 3ഉം 4ഉം 5ഉം ഷൂട്ടുകളൊക്കെയുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസിലാണെങ്കിലും ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചാണ് പ്ലാന്റിൻ്റെ സൈസും വരുന്നത്. ചില പ്ലാന്റുകൾ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാവും, ചിലത് മിനിയേച്ചർ ടൈപ്പുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സിലൊക്കെ വ്യത്യാസം വരും. ഇപ്പോൾ ചിലരൊക്കെ മേടിച്ചിട്ട് പരാതി പറയുന്നത് കാണാം. നമ്മുടെ സീഡ്ലിങ്സ് ആണെങ്കിൽ പോലും ചില പ്ലാന്റ്സുകളൊക്കെ വാങ്ങിയിട്ട് ചിലത് തീരെ ചെറുതായി പോയി എന്നുള്ള പരാതി നമ്മൾ പലരിൽ നിന്നും കേൾക്കാറുണ്ട്. അപ്പോൾ അത് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഓരോ പ്ലാന്റിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചാണ് ആ ഒരു സൈസ് വരുന്നത്. ചെറിയ plant എന്ന് പറയുമ്പോൾ അതൊക്കെ എന്താണ് മിക്കതും മെച്ചർ പ്ലാന്റുകൾ തന്നെ ആയിരിക്കും. പക്ഷേ സൈസ് കാണുമ്പോൾ വിചാരിക്കും എന്താണ് ചെറിയ plant ആയതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് നാളൊക്കെ വളർത്തി കഴിഞ്ഞാലേ പൂക്കളൊക്കെ ഉണ്ടാകുമെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ടെന്നാൽ ആ ഒരു മിനിയേച്ചർ ടൈപ്പായിരിക്കും അങ്ങനെ ചെറിയ പ്ലാന്റ്സ്. അത് വളരെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഈ കാണുന്നത് എന്തായാലും 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് എല്ലാം സ്പൈക്കോട് കൂടി തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പൂക്കളും നിങ്ങളുടെ വീട്ടിലുണ്ടാകും. The plant size ദാ ഒരിക്കൽ കൂടി കണ്ടോളൂ. പിന്നെ എല്ലാ പ്ലാന്റ്സും ഇതേ സൈസിൽ ചിലപ്പോൾ ആയിരിക്കണമെന്നില്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സിൻ്റെ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് ഡിഫറൻസ് വരും. അപ്പോൾ ഈ കാണിക്കുന്ന ഫോട്ടോസിലുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഫോട്ടോസും നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത പ്ലാന്റ്സുകൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഓർഡർ കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.